Crickie Malayalam 2.0യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള നാലാം ടെസ്റ്റ് മെൽബണിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളെ അവസാന ദിവസമാണ്. വളരെ ക്രൂഷ്യലാണ് ഇരു ടീമുകൾക്കും നാളത്തെ ദിവസം. തീർച്ചയായിട്ടും ഈ ഒരു ടെസ്റ്റ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വളരെ ഗംഭീരമായിട്ട് തന്നെയാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓസ്ട്രേലിയയെ രണ്ടാം ഇന്നിംഗ്സിൽ ഓൾ ഔട്ടാക്കാൻ സാധിച്ചിട്ടില്ലെന്നേ ടീം ഇന്ത്യക്ക്. അതെ, അങ്ങനെയാണ് ഓസ്ട്രേലിയ നാലാം ദിവസം അവസാനിപ്പിച്ചത്. ഇന്ന് മത്സരത്തിന്റെ നാലാം ദിവസം അവസാനിക്കുമ്പോൾ ഓസ്ട്രേലിയ 9 വിക്കറ്റ് നഷ്ടത്തിൽ 228 റൺസ് എന്ന നിലയിലാണ്. ഒരു ഘട്ടത്തിൽ ഓസ്ട്രേലിയ നമ്മൾ ഇന്ന് ഓൾ ഔട്ടാക്കിക്കൊണ്ട് ടീം ഇന്ത്യ ബാറ്റിങ്ങിന് ഇറങ്ങുമെന്ന് നമ്മളൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു വിക്കറ്റ്, ഒരൊറ്റ വിക്കറ്റ് മാത്രമാണ് ഓസീസിന്റെ കയ്യിലുള്ളത്. പക്ഷേ അത് ടീം ഇന്ത്യക്ക് ഇന്ന് എടുക്കാൻ സാധിക്കാതെ പോകുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അക്ഷരാർത്ഥത്തിൽ ഓസ്ട്രേലിയയുടെ വാലറ്റ് ബാറ്റർമാരായിക്കൊണ്ട് ലിയോണും ബോളണ്ടും പൊരുതുകയാണ്. ഏതായാലും ഓസ്ട്രേലിയയുടെ കൈവശം ഇപ്പോൾ 333 റൺസിന്റെ ലീഡുമുണ്ട്. നമ്മൾ കണ്ടതാണല്ലോ, ഇന്നൊരു ഘട്ടത്തിൽ രണ്ടാം ഇന്നിംഗ്സിൽ ഓസ്ട്രേലിയ 6 വിക്കറ്റ് നഷ്ടത്തിൽ 91 റൺസ് എന്ന നിലയിലേക്ക് വീണു പോയിട്ടുണ്ടായിരുന്നു. അക്ഷരാർത്ഥത്തിൽ ജസ്പ്രീത് ബുംറയും മുഹമ്മദ് സിറാജൊക്കെ ഹൃദയം കൊണ്ട് പന്തെറിയുന്ന കാഴ്ച, തീ തുപ്പുന്ന കാഴ്ച തന്നെ. പക്ഷേ അവിടെ നിന്നും ലബുഷേനും പാറ്റ് കമ്മിൻസിന്റെയും ആ ഒരു പാർട്ട്ണർഷിപ്പ് പൊരുതി നിന്നുകൊണ്ട് ഓസീസിനെ 148 റൺസിലേക്ക് എത്തിക്കുകയായിരുന്നു. ലബുഷേൻ 70 റൺസ് നേടി പുറത്തായപ്പോൾ പാറ്റ് കമ്മിൻസിന്റെ സംഭാവന 41 റൺസ്. ഏതായാലും ഓസ്ട്രേലിയ 9 വിക്കറ്റ് നഷ്ടത്തിൽ 173 നിലയിലായിട്ടുണ്ടെങ്കിൽ കൂടി അവസാന വിക്കറ്റ് നേടുവാൻ ടീം ഇന്ത്യയുടെ ബൗളിങ്ങിന് സാധിക്കാതെ പോയത് തന്നെയാണ് ഇന്നൊരു തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. ഓസ്ട്രേലിയയുടെ 10ാം വിക്കറ്റ് കൂട്ടുകെട്ട് ഇതുവരെ 55 റൺസിന്റെ പാർട്ട്ണർഷിപ്പ് ഉയർത്തിക്കഴിഞ്ഞിരിക്കുന്നു. നഥാൻ ലിയോൺ 41 റൺസാണ് സംഭാവന നൽകിയിട്ടുള്ളത്. സ്കോട്ട് ബോളണ്ടിന്റെ വക 10 റൺസും ഇവരിപ്പോഴും ക്രീസിൽ തുടരുന്നുമുണ്ട്. ഇന്ത്യക്ക് വേണ്ടി ജസ്പ്രീത് ബുംറ 4 വിക്കറ്റുകളും മുഹമ്മദ് സിറാജ് 3 വിക്കറ്റുകളും സ്വന്തമാക്കിയിട്ടുമുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു ടെസ്റ്റിൽ ടീം ഇന്ത്യക്ക് ഇനി വിജയ സാധ്യതകളുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് തീരെ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ തോൽക്കാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഇന്ത്യയുടെ ബാറ്റർമാരിൽ നിന്നും നമ്മളും പ്രതീക്ഷിക്കണം. അങ്ങനെ സാധിക്കട്ടെ എന്ന് മാത്രം നമുക്കും ആഗ്രഹിക്കാം.